സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ നാലാമത്തെ ദിവസമാണ്. ഗുൽമർഗ് പോയി, സോനമർഗ് പോയി, ഈ പെഹൽഗാം പോകുമ്പോൾ, സോറി, മൂന്നാമത്തെ ദിവസമാണ്. സെറ്റല്ലേ?
ഓ, സെറ്റാണ്.
ഫുഡൊക്കെ കഴിച്ചോ?
ഫുഡൊക്കെ കഴിച്ചു. ആ, അടിപൊളി ഫുഡ് കേട്ടോ. അടിപൊളി ഫുഡ്, സൂപ്പർ ഫുഡാ. സെറ്റ്. ഓ, സെറ്റാ.
നമ്മളെ ആളുകൾ ഇവിടെ ഉണ്ട്.
ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ചെയ്യാം.
അലിക്ക് ഫോണിലാണ്. ഓയ്, അവിടെ. ഓയ്, എന്താ അവസ്ഥ? ഗുഡുള്ളി.
പിന്നല്ല.
ഇത് നമ്മളെ അഫ്നാൻ. അഫ്നാൻ.
ഹായ്.
പറയ്.
ഉഷാറാണ്.
അവിടെ ഏ ഫാത്തിമ, സംസാരിക്കൂ, ചിരിക്കൂ.
ഹായ് പറ.
ഹായ്.
ഹായ് പറ.
ഹായ്. ഓൾ ഡ്രസ്സിലാകത്തേക്ക്. ഫുഡ് കഴിച്ചോ? ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിരുന്ന ഏരിയയാണിത്. നമ്മുടെ കൂടെ ബാക്കി എല്ലാവരും സെറ്റായി. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് പെഹൽഗാമിലേക്ക് പോകണ്ടോ. ഓക്കെ, ഫോൺ വഴിക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റൂട്ടാണ് NH 44. ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കും ജമ്മുവിൽ നിന്ന് ശ്രീനഗർക്കുള്ള ഹൈവേ ആണ് NH 44, national highway. നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഉണ്ട്. ഇത് ഷഹീർ ബായി, ഫബിന, അതുപോലെ തന്നെ ബാക്കിൽ റോഷൻ, അതുപോലെ തന്നെ അവരുടെ വൈഫ്, അതുപോലെ തന്നെ നമ്മുടെ നിവാസ്, ഷഹീന്, അലീക്ക, അഫ്നാൻ, നമ്മൾ ഡ്രൈവർ, ഞാൻ, നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ റോട്ടിൽ എപ്പോഴും പോകുമ്പോഴും നമുക്ക് അതുപോലെ ഓരോ ഇടവിട്ട് ഇടവിട്ട് രാവിലെ നൈറ്റ്, അതുപോലെ തന്നെ രാത്രിയൊക്കെ പോകുമ്പോൾ, രാത്രി കുറവാണ്, രാവിലെയൊക്കെ ഇതിൽ പാസ് ചെയ്യുമ്പോൾ ഇതേപോലെ ആർമിക്കാരിങ്ങനെ ഓരോ ഇടവിട്ട് ഇടവിട്ട് വണ്ടികൾ നിർത്തും. അതായത് കോൺവോയ്കൾ വരുന്ന സമയത്ത് സുരക്ഷാ പർപ്പസിന്റെ ഭാഗമായിട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നതിനിടയിൽ ഇതേപോലത്തെ കശ്മീരികളൊക്കെ കാണും. ഇതാണ് കശ്മീരി ഫേരൻ ധരിച്ച ചാച്ചന്മാരാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ എത്താനായി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പെഹൽഗാമിലെത്തി. ഏയ്, അപ്പോൾ നമ്മൾ പെഹൽഗാമിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ടാക്സി കൗണ്ടർ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമ്പേഴ്സൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വണ്ടികൾ ഹയർ ചെയ്തിട്ട് പോകാൻ പറ്റും. ബടിയാ? അഭി ആ ഗയാ. ബോലേ, പോവാ പാത്തുമ്മ. ഓയ്, അവിടെ പോവാ. ഓ, പോവാ പോവാ.
ബാബു.
ആ, പൂജാ. നമ്മളെല്ലാവരും വന്നില്ലേ? അപ്പൊ നമ്മൾ നേരെ ഇനി ABC, Aru Valley, Betaab Valley, Chandanwari മൂന്ന് സ്ഥലങ്ങളിലേക്ക് പോകാം കേട്ടോ.
ലെഫ്റ്റ് സൈഡിൽ.
എത്തില്ല. ഐസ് ഫ്രീസ് ആയിക്കണുണ്ടോ? വെള്ളം ഫ്രീസ് ആയിക്കണുണ്ടോ?
ചോദിക്കുന്നുണ്ട്.
ഇത് വില്ലേജാട്ടോ. ഇവിടെ ഉണ്ടാവും നിങ്ങൾ പറഞ്ഞ ഫോട്ടോ എടുക്കണ പരിപാടി. സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ആരുവാലിയിലെത്തി. അവിടെ ഏയ് തല ആരുവാലിക്കുള്ള റോഡ് കുറച്ച് ഓഫ് റോഡാണ്. അപ്പൊ അതിന്റെ തലവേദനയാണ്. ആരുവാലിക്ക് ABC ട്ടോ. ആരു വാലി, ബെതാബ് വാലി, ചന്താബ് വാലി. ഷൂ വടി വന്നിട്ട് എടുക്കണത് നന്നാവാ. പക്ഷെ നമ്മളിപ്പോ കുഴപ്പമില്ല, അവിടെ എടുക്കാം. എല്ലാരും വന്നില്ലേ? എത്ര അപ്ലായി? അലിക്ക, ഷായർ ബായ് 2, 3, 4, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
അനക്ക് തോന്നൂലടി.
ആഫ്നാനോടെ 1, 2, 3, 4, 5, 6.
വാഷ്റൂം ഇവിടെ കണ്ടല്ലോ.
അപ്പൊ ഇതാണ് ആരു ഗ്രാമം ഉണ്ടോ? ഇനി നിങ്ങൾക്ക് മറ്റേ ലേഡീസിന്റെ മറ്റേ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിലേ അടുക്കാൻ സ്ഥലമുണ്ട്. ഒന്ന് ഫാസ്റ്റ് ആയിക്കോളി. ഇപ്പൊ സമയം എത്രയാണ്? ആ, 12:30. നമ്മളൊരു മുക്കാൽ മണിക്കൂർ ഇങ്ങോട്ട് തിരിച്ചു വരണുണ്ടോ? Come on. Full snow ഉണ്ട് എല്ലായിടത്തും. കാക്ക ഇവിടുത്തെ നാട്ടിലത്തെ കാക്ക ഒരേപോലെ തന്നെ അല്ലേ?
ഒച്ച ഉണ്ടാക്കണില്ല.
ഏ?
ഒച്ച ഉണ്ടാക്കണില്ല
അല്ലേ? കാക്കന്റെ വലിപ്പം നോക്കി. കാക്ക ബിരിയാണി ഉണ്ട്, ആർക്കെങ്കിലും വേണോ? ഇവിടെ കിട്ടും കാക്ക ബിരിയാണി.
കിട്ടുവാ.
ആ, കാക്ക ബിരിയാണി.
നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിലേ, ഗൈഡൊന്നും കൂടെ അല്ലാന്നുണ്ടെങ്കിൽ ആരുവാലിക്ക് വരുമ്പോൾ ബേതാബ് വാലി, സിന്തൻവാലി ഇവിടെ ഒന്നും നെറ്റ്വർക്കിൽ ഭയങ്കര ലോ ഉള്ള ഏരിയ ആണ്. ആരുവാലി നെറ്റ്വർക്ക് തന്നെയല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് വരിക. ഓക്കെ, കാര്യങ്ങൾ എവിടെ നിങ്ങളൊന്ന് ഇറങ്ങിയിട്ട് എവിടെ ഇറങ്ങണം, എവിടെ എത്തണം, എപ്പം എത്തണം എന്നുള്ളതൊക്കെ. ഓക്കെ, ആയിക്കോളിട്ടോ. ഓയ്, ഫാസ്റ്റ് ആയിക്കോളേ. അശ്മ, സെറ്റല്ലേ? സെറ്റല്ലേ? എന്ത്? ഇതെല്ലാം സ്മെല്ല് ചെയ്താൽ മതി, നല്ല അസുഖങ്ങൾ മാറും. കാടമൂത്രം, കുതിരമൂത്രം.
ബാത്റൂം ബാത്റൂം പോയി.
വാഷ്റൂം പോണ്ടല്ലോ, പോട്ടോ. നിങ്ങൾ പോണോ? എന്നാ പോയിക്കോളി, പെട്ടെന്ന് വരും, പെട്ടെന്ന് വരി. വാഷ്റൂം ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു മാസ്ക് നിർബന്ധമാണ്, കാരണം നല്ല സ്മെല്ലുണ്ട് കുതിരന്റെ മൂത്രം. കിतना लगेगा?
जाना घोड़े पे?
कितना लगेगा?
सस्ता रेट है।
सस्ता है।
हाँ, ये बंद करो।
6 पॉइंट
कैमरा बंद प्लीज।
ബന്ധിക്കുക. സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓയ് അലിക്ക, രണ്ട് വാക്ക് പറയും. എങ്ങനെയുണ്ട്?
ഓ, എന്താ സ്ഥലത്തിന്റെ പേര്? ആറുവാലി, ആറുവാലി.
സെറ്റല്ലേ?
ഓ.
ഡ്രൈ ഫ്രൂട്ട്, അതെ, ഡ്രൈ ഫ്രൂട്ട്. പ്രച്ചവനെ, ഇവിടെ എൻട്രി ഫീ ഉണ്ടോ?
क्या घोड़े पे जाना?
അരുവാലി കയറി. അവിടെ കയറുമ്പോൾ 15 രൂപ ടിക്കറ്റ് ഉണ്ട് കുട്ടികൾക്ക്, 30 രൂപ വലിയ ആൾക്കാർക്കും. ഓക്കെ, ഇതാണ് ആരുവാലി മക്കളെ. നൈസാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇനി മറ്റേ കശ്മീരി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ഥലം ഇവിടെ. കിത്തന लगेगा?
जो साइज बनाएंगे?
കിത്തന?
200 है, 150 है।
जो फोटो साइज बनाते हैं।
150 റുപ്യ, 200 രൂപ റേഞ്ച്. പിന്നെ പ്രാവുകളെ കൊണ്ടൊക്കെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ നിന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വരിക, ഫോട്ടോ എടുക്കാൻ പോവുക. കാശ്മീരിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും മഞ്ഞ തന്നെയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ദിവസം കുറവൊക്കെ ആണെങ്കിൽ പെഹൽഗാം നിർബന്ധമൊന്നുമില്ല. പെഹൽഗാം വന്നു കഴിഞ്ഞാൽ ഉഷാറാണ്. അത് ഏതായാലും കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസമൊക്കെ നമ്മൾ പ്ലാനാണെന്നുണ്ടെങ്കിൽ ഗുൽമർഗ്, സോൻമർഗ്, അല്ലെങ്കിൽ ഗുൽമർഗ്, പെഹൽഗാം. ഗുൽമർഗ് എന്തായാലും എടുക്കുക, കാരണം ഗണ്ടോള റൈഡൊക്കെ ഉണ്ടായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വേറെ സ്ഥലത്ത് നിന്ന് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോ.